കർഷകന്റെ കടയുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് പുതിയൊരു കർഷകനെയും അദ്ദേഹത്തിന്റെ കൃഷി വിശേഷങ്ങളെയുമാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം ഇരുപത്തിനാല് വർഷക്കാലമായി പത്തനംതിട്ട വള്ളിക്കാല സ്ഥിരതാമസമാക്കിയ അദ്ദേഹം ഇടുക്കി സ്വദേശിയാണ്. ശ്രീ തങ്കച്ചൻ എന്ന നന്മ നിറഞ്ഞ കർഷകനെയാണ് നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ കൃഷിയെയും കൃഷി വിശേഷങ്ങളെയും അദ്ദേഹത്തെയും നമുക്ക് ഈ അവസരത്തിൽ പരിചയപ്പെടാം. തുടങ്ങാം.
തങ്കച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാമല്ലോ? ചില കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ മറുപടി പറയാമല്ലോ?
അറിയാവുന്നതൊക്കെ പറയും.
ഓക്കെ, എന്നാ ഇങ്ങോട്ട് നോക്കിയാട്ടെ. പിന്നെ ഇവിടെ എന്തൊക്കെയാണ് കൃഷി?
ഇവിടെ ഏത്തവാഴയുണ്ട്, ഞാലിപ്പൂവനുണ്ട്, പൂവനുണ്ട്, പിന്നെ ഇഞ്ചിയുണ്ട്, ചേമ്പുണ്ട്, പിന്നെ ചേനയുണ്ട്, കാച്ചിലുണ്ട്, മഞ്ഞളുണ്ട്, കപ്പയുണ്ട്.
ആ ഉം ഉം. ആദ്യമായി തങ്കച്ചനെ ഒന്ന് പരിചയപ്പെടുത്താമോ? തങ്കച്ചൻ ചേട്ടനെ സോഷ്യൽ മീഡിയ വഴി ഒന്ന് പരിചയപ്പെടുത്താമോ? എവിടെയാണ് സ്വദേശം? ഇപ്പൊ താമസിക്കുന്ന എവിടെയാണ്?
ഇതിപ്പം വള്ളിക്കാല.
വള്ളിക്കാല.
ആ
വള്ളിക്കാല എന്ന് പറയുമ്പോൾ തടിയൂർക്കടുത്ത്
ആ കത്തോലിക്ക പള്ളിയുടെ അടുത്ത് തന്നെ.
അടുത്തല്ലേ? തങ്കച്ചന്റെ ഒഫീഷ്യൽ നെയിം എന്താണ്?
എന്ന് പറഞ്ഞാ
പേര്?
അതിൻ്റെ പേര് ഇവിടെ എല്ലാവരും വിളിക്കുന്നത് തങ്കച്ചൻ എന്നാണ് വിളിക്കുന്നത്.
ആ
സ്കൂളിലും പള്ളിയിലൊക്കെ വിളിക്കുന്നത് കുര്യൻ മറിയൻ.
ഉം ഇവിടുത്തുകാരനാണോ?
ഞാനിവിടെ പെണ്ണ് കെട്ടിയെന്നേ ഉള്ളൂ.
വിവാഹം കഴിച്ച് ഇവിടെ വന്നാണ്,
ഇവിടെ പത്ത് ഇരുപത്തി ആറ് വർഷമായിട്ട് ഇവിടെ വന്നു.
ഇവിടെയുണ്ട് അല്ലേ? എവിടായിരുന്നു സ്ഥലം?
പുതുപ്പള്ളി, കോട്ടയം.
കോട്ടയം പുതുപ്പള്ളി. അവിടെയൊക്കെ കൃഷി ചെയ്യുമായിരുന്നോ?
അവിടെ കൃഷി ചെറുതായിട്ടൊക്കെ ഉള്ളായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്ക് വേറെ ജോലിയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനോടങ്ങ് ആൽ ആത്മാർത്ഥയായിട്ട് വന്ന്
കൃഷി അങ്ങ് ചെയ്തു തുടങ്ങിയതല്ലേ?
ഇതെനിക്ക് വീട്ടിലാണെങ്കിലും ഒരു കപ്പയാണെങ്കിലും ഒരു ചേനയാണെങ്കിലും വെച്ച് എനിക്കത് അത് കയറണം. പിള്ളേരെ നോക്കുന്ന പോലെ നോക്കി അത് കയറി വരുന്ന അതിൻ്റെ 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 പലയിടത്തും ഞാൻ കഴിച്ചിട്ടുമുണ്ട്, അപ്പൊ പങ്ക് വെച്ചിട്ടുമുണ്ട്, വരുന്നവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതെങ്ങനെയുണ്ടായി? ഞാൻ പറഞ്ഞു ചുമ്മാ ഇരുന്ന് നോക്കുകയില്ല. നമ്മൾ നമ്മളിതെല്ലാം നമ്മുടെ നമ്മുടെ മനസ്സ് നല്ലതായിരിക്കണം.
കഷ്ടപ്പെടണം,
ഒരു സാധനം നമ്മൾ കൈകൊണ്ട് വെച്ചാൽ അത് അതിന്റെ പുറകെ നിൽക്കണം. ഒരു പശു ആണേലും ഒരു ആടാണേലും നമ്മൾ വളർത്തുവാണെങ്കിൽ നമ്മുടെ പിള്ളേർ പിള്ളേരെ നോക്കുന്നില്ല, നോക്കിയാലേ എന്നെ ഇട കിട്ടുള്ളൂ.
നിൽക്കണം, ഇവിടെ കിട്ടത്തുള്ളൂ.
അല്ലാതെ നമ്മൾ ചുമ്മാ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെത്ര? അതെ, എത്ര ഏരിയ ഉണ്ട്
ഇതിപ്പം മൊത്തമായിട്ട്
ഇവിടെ കൃഷി ചെയ്യുന്ന പുരയിടം?
ഒരു രണ്ടേക്കറുണ്ട്.
രണ്ട് ഏക്കറുണ്ട്. രണ്ട് ഏക്കറിലും തങ്കച്ചൻ ചേട്ടൻ തന്നെയാണ് കൃഷി ചെയ്യുന്നത് അല്ലേ?
ആ ഞങ്ങൾ കാശ് കൊടുക്കുന്ന പുള്ളിക്കാരനാണെന്ന് പറഞ്ഞാലും കൃഷികൾ കാര്യങ്ങളെല്ലാം നമ്മളാണ്.
ഇതാരാണ് ഇതിന്റെ സാമ്പത്തികം മുടക്കുന്ന ആള്?
സാമ്പത്തികം കൊടുക്കുന്ന രാജേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് കടപ്പുറ.
കടപ്പുറയുള്ളയാളാണ്.
പുള്ളി ഇവിടെ ഇവിടെ പണ്ട് കാലം ജീവിച്ചുകൊണ്ടിരുന്നത് ഇവിടെ ഇവിടെ തന്നെയായിരുന്നു.
ആ
അപ്പൊ അവർക്ക് അതിൻ്റെ അവർ പിള്ളേരൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ ആട്ടക്കാലയിൽ ഇപ്പം ഒരു കെട്ടിടമൊക്കെ മേടിച്ചു.
ഓ
അവർക്ക് സ്വന്തമായിട്ട് കടയുണ്ട്, പ്ലൈവുഡിന്റെ കടയുണ്ട്.
ഓ
ഇതെന്നാലും പുള്ളി പുള്ളി ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന പുള്ളിക്കൊരു പുള്ളി എന്നു തോന്നുന്നു എങ്ങനെ എങ്ങനെ. അപ്പോൾ ഞാൻ ആ പുള്ളിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ ഭയങ്കര കൃഷിക്കാരനായിരുന്നു പുള്ളി.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് കൃഷിയോട് താല്പര്യം വന്നു.
അപ്പം
തങ്കച്ചൻ ചേട്ടനെയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് കൃഷി ചെയ്യുകയാണ്.
ചെയ്യും.
അപ്പം ഇവിടെ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
ഇപ്പൊ ഇവിടെ ഉണ്ടെന്ന് പറയാനായിട്ട് കപ്പയാണ്.
ആ,
കപ്പ, ഏത്തവാഴ. ഏത്തവാഴ ഇപ്പൊ കാറ്റ് പിടിച്ച് കുറെ പോയി. പിന്നെ പോയിട്ട് പിന്നെ ഞാലിപ്പൂവനുണ്ട്, പൂവനുണ്ട്, പിന്നെ ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്.
ഇത് വ്യാപാര അടിസ്ഥാനത്തിൽ ബിസിനസ് പരമായിട്ട് നമുക്കിത് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണോ?
ആ പിന്നെ ഏറെ ഉള്ളതെല്ലാം ഇവിടെ സൊസൈറ്റിയിലൊക്കെ കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ കടക്കാരെ പിടിച്ച് കൊടുക്കുക, വാഴക്കൊലയൊക്കെ.
ആ
പിന്നെ ചെറിയ കടക്കാർക്ക് കപ്പ കൊടുക്കുക, വീട്ടുകാർ വന്നാൽ അവർക്കും കൊടുക്കും, ചില്ലറയായിട്ട് കൊടുക്കും.
ആ ആ ഇത് കപ്പയൊക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ ഉള്ളൂ.
ഇവിടുത്തെ കപ്പയൊക്കെ എങ്ങനെയുണ്ട്?
നമ്മുടെ കപ്പയ്ക്ക് ഇപ്പോൾ ഇത് പുല്ലാരൻ കപ്പ എന്നാ പറയുന്നത്. നല്ല നല്ല പേരാ കപ്പയ്ക്ക് ഇട്ടിരിക്കുന്നത്.
നല്ല പേരാണ്
കൊണ്ടുപോയവരെല്ലാം പിന്നെ പിന്നെ വരുക.
വരുന്നുണ്ടല്ലേ? പിന്നെ ഇഞ്ചി കൃഷിയുണ്ടല്ലേ?
ഇഞ്ചി കൃഷിയുണ്ട്, അതിപ്പം ആ ഉം
ഇഞ്ചി കൃഷിയുണ്ടല്ലേ? കിളക്കണ്ട കിളക്കണ്ട, പറഞ്ഞാൽ മതി.
ആ
കാരണം കിളച്ചു കഴിഞ്ഞാൽ മറ്റൊരു ഡിസ്റ്റർബൻസ് വരണ്ടല്ലോ.
ആ
ആ, ഇഞ്ചി കൃഷി ഇടവിള കൃഷിയായിട്ട് ചെയ്യുകയാണല്ലേ?
ആ അതെ, ഇത് നല്ല നല്ല ചെയ്യുന്ന ഇവിടെ ഇഞ്ചിയുടെ
ആ, ചെയ്യുന്നതാണല്ലേ? എത്ര മൂട് ഇഞ്ചി ഉണ്ടാവും
മൊത്തമായിട്ട് ഈ ഒരു തൊട്ടി
ഏകദേശം പറഞ്ഞാൽ മതി.
ഒരു പത്തായിരം മൂട് കാണും.
ആയിരം മൂട് ഇഞ്ചിയുണ്ട്. ഏത്തവാഴയുണ്ടോ?
ഏത്തവാഴ ഒരു നൂറെണ്ണം.
നൂറ് ഏത്തവാഴ, നൂറേ ഉള്ളോ?
ആ
ഇതിന് മുകളിലേക്ക് വസ്തുക്കളുണ്ടോ?
മോളി മോളി മുഴുവൻ ഞാലിപ്പൂവനാ, പൂവനോ.
ഞാലിപ്പൂവൻ, പൂവൻ അല്ലേ?
ആ
ഇതിനെന്താണ് പ്രധാനമായി വളം നൽകുന്നത്?
വളം നമ്മൾ പിന്നെ ഇപ്പം ആദ്യം എല്ലുപൊടി ഇട്ടാ വെക്കുന്നത്,
ഓക്കെ, എല്ലുപൊടി ഇട്ടാ വെക്കുന്നത്.
രണ്ടാമത് പത്ത് പത്ത്, പിന്നെ അത് കഴിഞ്ഞ് ഇത് രണ്ടും കൂടെ മിസ്സിങ്ങാ.
ആ ആ
അങ്ങനെ മൂന്ന് വളം. പിന്നെ അടുത്ത് ഇടുന്നത് കൊലക്കാറാകുമ്പോൾ ഇരുപത് രൂപ ഇടും.
ഇരുപത് ഇരുപത്
പിന്നെ ലാസ്റ്റ് കൊല ഒരുമാതിരി ആകുമ്പോൾ ശാലിച്ച പൊട്ടാഷ് ഇട്ട് വെട്ടി കയറ്റും. അങ്ങനെ അഞ്ച് വളം ഇടും.
വെട്ടിക്കേറ്റ്. ആണല്ലേ? അഞ്ച് വളമാണ് വാഴയ്ക്ക് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
ആ ഏത്തവാഴ ഏത്തവാഴയ്ക്ക് മറ്റേനൊക്കെ ഒരു മൂന്ന് വളം നാല് വളം ഇട്ടാൽ മതി.
ആ ഹാ ഹാ ഉം നമുക്ക് ആ കൃഷിയുടെ അടുത്തേക്കൊന്ന് പോവാം.
ആ
വാഴയൊക്കെ ഒടിഞ്ഞു കിടക്കുന്നല്ലോ, എന്താണ് കാര്യം?
കഴിഞ്ഞ കാറ്റത്ത് പോയതല്ല,
കഴിഞ്ഞ കാറ്റത്ത് പോയതാണ്. അത്
പത്തൊമ്പത് പത്തൊമ്പത് വാഴകളും പോയി.
ഇത് കൃഷി ഭവനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇൻഷുർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അത് അതിന്റെ നമുക്ക് ഓണർക്ക് അറിയാവുള്ളത്.
അറിയത്തുള്ളൂ അല്ലേ?
അതേപ്പറ്റി നാളെ പുള്ളിയോട് ചോദിക്കാം.
അദ്ദേഹത്തോട് ചോദിക്കണം. ഇതിപ്പോ വെള്ളത്തിന് എന്താണ് ഇവിടെ മാർഗം?
പറമ്പിന വെള്ളം മറവുകാലത്ത് മുഴുവൻ മേളി എന്നാ ഇരുപത്തെട്ടിലോടും വെള്ളം അടിക്കുകയായിരുന്നു.
വറവ് കാലത്ത്.
ആ
ശരി. അപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സാമ്പത്തികം മുടക്കി അല്ലേ?
ഒരുപാട് സാമ്പത്തികം വയ്ക്കും, അതൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ആ, അല്ല, സാമ്പത്തികം മുടക്കി അല്ലേ?
ആ ആ
അപ്പം ഇതെന്താ മറ്റു കൊലകൾ എന്തൊക്കെയാ? ഇത് എന്ത്?
ഇത് ഇതാ ഇതാ ഞാലിപ്പൂവൻ.
ഞാലിപ്പൂവൻ.
ഇതിലേക്ക് ഏത്ത ഏത്തയുണ്ട്. ഇത് ഏത്ത ഇത് ഏത്ത, അങ്ങനെ നൂറ് മൂട് ഏത്ത കൂട്ടിയാൽ മതി.
ആ, അപ്പൊ ഈ ഞാലിപ്പൂവന്റെ ഇടയ്ക്ക് ഏത്തവാഴ കുഴിച്ചു വെക്കാമോ?
അത് വിത്തും അന്ന് വിത്ത് വെച്ചപ്പം ഈ ബംഗാളികളായിരുന്നു, അവർക്കറിയത്തില്ലായിരുന്നു.
ഉം
വിത്ത് കണ്ടപ്പോൾ ഒരുപോലെ അവരും കുഴിച്ചു വെച്ചു, അങ്ങനെ പറ്റിയത്.
കൂട്ടുവിളയായിട്ടങ്ങ് കൂട്ടുകൃഷിയായിട്ടങ്ങ് ചെയ്തല്ലേ?
അല്ല, ആ വിത്തായിട്ട് ആ വിത്ത് രണ്ടായിട്ട് കണ്ടു കഴിയുമ്പോൾ വെളുത്തിരിക്കുന്ന അവർക്കറിയത്തില്ലായിരുന്നു.
ആ,
അപ്പൊ ആ കൂടെ വന്നപ്പോൾ അവന്മാർ ഇത് ഇത് ഇതിനകത്ത് കുറച്ച് വന്നു ഇതിനകത്ത് ആയിപ്പോയി.
ചെയ്തല്ലേ?
താഴെ തന്നെ ഞാൻ തന്നെ ആ ഏത്തവാഴ വെച്ചിരിക്കുന്നത്.
ആ, വേത്തവാഴ വെച്ചേക്കുന്നത്. ഇത് മുഴുവൻ വാഴയാണ് ഈ ഭാഗത്തല്ലേ?
പിന്നെ മേളിൽ വാഴയുണ്ട്, കപ്പയുണ്ട്.
ആ
അങ്ങ് ആ റബ്ബർ തോട്ടത്തിന്റെ താ അവിടുന്ന് അടിവാരം
ഈ, ആ, മുമ്പേ പറഞ്ഞ എത്ര ഏക്കറിലാണ്?
മൊത്തം എല്ലാവരും ഒരു രണ്ട് പേരും
രണ്ട് ഏക്കറിൽ മുഴുവൻ കൃഷിയാണ്.
മൊത്തം കിട്ടി.
അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇത് തുടങ്ങിയ ആള് രാജു എന്ന് പറഞ്ഞ ആളല്ലേ?
രാജുവ.
അപ്പൊ ഇത് അതിൽ ആ, തീർച്ചയായിട്ടും കൃഷിയിൽ വിജയിച്ചു എന്ന് നമുക്ക് പറയാം അല്ലേ?
ആ, അത് പറയാന്ന് വെച്ചാൽ പുള്ളിയുടെ മനസ്സോടെ അറിയാൻ എനിക്ക് പറയാനൊക്കെയല്ലേ.
ഉം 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 ഉം. വിജയിച്ചു എന്ന് നമുക്ക് പറയാം.
ആ, നല്ലപോലെ പൈസ മുടക്കി. പക്ഷെ അത് ഇനിയിപ്പോ ഇതെല്ലാം കൂടെ ആയി വരണം. എല്ലാം കൂടെ എല്ലാം ഉള്ളതുകൊണ്ട് ഇപ്പൊ ഒന്നും കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ അതെല്ലാം പറിക്കേണ്ട സമയമായില്ലോ. അടുത്ത ഇതിലെല്ലാം പറിക്കാൻ പറ്റുമോ?
ആ, ഇത് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ആ, പന്നിയുടെ ശല്യമുണ്ടോ ഇവിടെ?
പന്നിക്ക് വേണ്ടി ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ
ആ ആ ചേന
വേലി കെട്ടി.
കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
വേലി കെട്ടിയല്ലേ?
ചേനയുണ്ട്.
അതുപോലെ ഞാൻ കാണ ആ, ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തിട്ടുണ്ടോ? അതായത് ഈ മ, വെള്ളം ഇതിന് ആ, സസ്യങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്
ആ വറവുകാലത്തുണ്ടായിരുന്നു.
വറവ് കാലത്ത് ചെയ്തിട്ടുണ്ടല്ലേ?
അതിന് അതിന് ഓസ് മോട്ടർ ഇട്ട് ഓസിട്ട് അടിക്കുമായിരുന്നു.
ആ, ഓസിട്ടടിക്കുകയായിരുന്നു.
അപ്പൊ മഴ വന്നപ്പോ അതിന്റെ ആവശ്യമില്ല. മേളിൽ രണ്ട് കുളവും കുഴിച്ചിട്ടുണ്ട്,
ഓ, അത് ശരി. അപ്പൊ അതിൽ നിറഞ്ഞിട്ടുണ്ടോ വെള്ളം?
നിറഞ്ഞു കിടക്കുക.
ആന്നല്ലേ?
ഇനിയിപ്പം വേണ്ട, മോട്ടർ മോട്ടർ അടിച്ചാൽ ഇപ്പം വറവുകാലത്ത് അടിച്ചാൽ മതി, വെള്ളം ഇഷ്ടം പോലെയുണ്ട്.
അപ്പൊ അത് ശാസ്ത്രീയമായിട്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത് അല്ലേ?
അതാ നല്ല നല്ല മനസ്സായിട്ട് ചെയ്ത്.
നല്ല മനസ്സോടുകൂടിയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പന്നിക്ക് എന്തോ നമ്മളിപ്പം ആ, ശല്യത്തിന് എന്താണ് മാർഗം കണ്ടിട്ടുള്ളത്?
പന്നിക്കിപ്പം നമുക്ക് ശല്യം എന്ന് പറയാനായിട്ട് നമ്മൾ ഈ പൈസ ഇല്ലാത്ത പൈസ മുടക്കി വേലി കെട്ടി നമുക്ക് ശല്യമില്ല.
ആ ഉം ഓക്കെ.
പിന്നെ പോയിട്ടും വീട്ടിലൊന്നും മറ്റുള്ളവർക്ക് ഒരു കുഞ്ഞ് ചേന പോലും കുഴിച്ചു വെക്കാനൊക്കെ ഇല്ല, നമ്മുടെ പറമ്പിൽ വീട്ടിൽ പോലും വെക്കാനൊക്കെ ഇല്ല. എല്ലായിടത്തും വേലി കെട്ടാൻ ആകെ പൈസ വേണ്ട.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് ഇവിടെ കൃഷി ഈ പത്തനംതിട്ട കൃഷി ഇല്ലാതായി പോയത്. ഇപ്പൊ നമുക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ ഈ ചേനയും കാച്ചിലും തമ്പുരാനൊന്നും ഇല്ല.
ആ ഈ പന്നി ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഇവിടെ കൃഷി ഇല്ലാതായി പോകും എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ ആ മനുഷ്യ മനുഷ്യരുടെ അതുകൊണ്ട് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വന്നിട്ടുണ്ട്.
കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
അത് മാത്രമല്ല, ഈ നമുക്ക് കിട്ടേണ്ട ഭക്ഷ്യസാധനങ്ങൾ നമുക്ക് കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരും അല്ലേ?
അതെ, അത് വരും, അത് വരും.
ഇങ്ങനെ മനസ്സോടുകൂടി ഇറങ്ങുന്ന കർഷകരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയാണ് ഈ പന്നി ശല്യവും അല്ലേ, വിളനാശമൊക്കെ.
അത് തന്നെ, അത് തന്നെ. പിന്നെ അത്രേ ഉള്ളൂ.
അതിന് ഗവൺമെന്റ് തലത്തിൽ എന്തെങ്കിലും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടോ അറിയുമോ? ഇല്ല, അതിനെക്കുറിച്ച് അറിയില്ലല്ലേ?
ഇല്ല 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 ഇല്ല.
നമുക്ക് കപ്പ കൃഷിയുടെ അടുത്തേക്ക് പോയാലോ?
ആ മേളിൽ പോവാം.
ശരി ശരി. നമുക്ക് ഈ കൃഷിയെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. നമുക്ക് ആ, അടുത്ത തലമുറയോടും ആ, സർക്കാർ സംവിധാനത്തോടും എന്തെങ്കിലും തങ്കച്ചൻ ചേട്ടന് പറയാനുണ്ടെങ്കിൽ അതൊന്ന് പറയാം.
സർക്കാരിനോട് പറയേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ ഈ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വലിവ് അവർക്ക് തോന്നണം. എന്നുവെച്ചാൽ അനേകർ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. നമുക്കൊരു അത്യാവശ്യത്തിന് ഒരു കാര്യത്തിന് ചെന്ന് കഴിയുമ്പോൾ അവർ ഒന്ന് ഒന്ന് ചെയ്യേണ്ടടുത്ത് മൂന്ന് വരെ വരാൻ പറയും. അത് അത് ശരിയാണോ? അപ്പോൾ നമ്മളിതുപോലെ കിടന്ന് രാവിലെ മുതൽ രാത്രി മുതൽ വെയിലും കൊണ്ട് കഷ്ടപ്പെട്ട് ഇതുപോലെ വെള്ളം കൊണ്ട് കോരി ഒഴിച്ച് ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. കാറ്റടിച്ച് പോവുകയാണെന്ന് പറഞ്ഞാലും അവരെന്ന് പറയുകയുള്ളൂ, പിന്നെ അത് തിരിഞ്ഞു നോക്കുന്ന പരിപാടിയില്ല. അത് വളരെ തെറ്റാണ് അവർ കാണിക്കുന്നത്.
ഉം. അവര് അവരോടൊപ്പം ആ, അവരോടായിട്ട് പറയാനുള്ളത് വേണ്ടുന്ന പരിഗണന നമുക്ക് നൽകണം,
അപ്പൊ അത് അത് അവര് അറിഞ്ഞ് ഇതിങ്ങനെ ഈ കഷ്ടപ്പെടുന്ന പാവങ്ങളുടെ കാര്യങ്ങൾ അവരൊന്ന് മനസ്സിൽ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈശ്വരനെ ഓർത്ത് അവർക്ക് ഈ പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അടിസ്ഥാനം ചെയ്തു കൊടുക്കണം.
ചെയ്തു കൊടുക്കണം.
അത് അത് അവർ ചെയ്തു തരേണ്ടതാ. അത് ഇത് പറയേണ്ട കാര്യമില്ല. ഇതെല്ലാം അവർ മേടിച്ച് കഴിക്കുന്നതാണ്. ഇതെങ്ങനെ കൊണ്ടുവരുന്നത്, കഷ്ടപ്പെടുന്ന ആരാ, അത് അവരറിയുന്നില്ല.
അറിയുന്നില്ല. അപ്പൊ അങ്ങനെ സർക്കാർ തലത്തിലോ നമുക്ക് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് അതാണ്. യുവതലമുറയോട് ഈ സംഭവം, ഇത് കൃഷി സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
അതിപ്പോ ഞങ്ങളുടെ തലമുറ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോ അമ്പത്തഞ്ച് വയസ്സായി. ഞങ്ങളുടെ അപ്പനും അമ്മയൊക്കെ അവരൊക്കെ ഇതൊക്കെ കുഴിച്ചു വെച്ചും കണ്ടും ഞങ്ങൾ കണ്ടു വളർന്നു.
ഉം.
ഇപ്പൊ എൻ്റെ മോനോട് പറഞ്ഞാൽ അവനിതറിയത്തില്ല.
ആ,
പിന്നെ പോയിട്ട് ആ അതേ തലമുറയാണ് ഇനി വളർന്നു വരുന്നത്. അവർക്കിപ്പം ഈ കൃഷി എന്ന് പറയുന്നത് തന്നെ അവർക്കറിയത്തില്ല. പിന്നെ പോയിട്ട് ഇനി അറിയാനുള്ളവർ അറിയാവുന്ന തന്തമാരോ പറഞ്ഞു കൊടുക്കണം, മക്കളോടാണെങ്കിലും പറഞ്ഞു കൊടുക്കണം. മക്കളെ നമുക്കൊരു ഒരു വാഴയാണെങ്കിലും കുഴിച്ചു വെച്ച് കാണിച്ചു കൊടുക്കണം കൊച്ചുങ്ങളെ. അപ്പൊ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്ന പോലെയിരിക്കും പിള്ളേർ പിള്ളേരെ പിള്ളേർ പിള്ളേർ പിള്ളേർക്ക് അറിയാൻ ഒക്കുള്ളൂ. അല്ല നമ്മൾ ആ കൊച്ചുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അറിയാൻ പറ്റുള്ളൂ. അതെ,
അപ്പൊ ഒത്തിരി പിള്ളേരുകൾ ഇങ്ങനെ ചുമ്മാ നടപ്പുണ്ട്. അങ്ങനെ ഞാൻ ആർക്കുമായിരുന്നു ഒരു പണിയില്ല, ആ ഒത്തിരി പേരിങ്ങനെ വഴി ഉമ്മ വേലയും പണിയില്ല ഇങ്ങനെ ഓടി നടക്കുന്നു.
കുട്ടികൾക്ക് വഴി കാട്ടി കൊടുക്കണം.
അപ്പൊ ഞാൻ ഓർക്കുന്നു എവിടെയെങ്കിലും ഒരു പത്ത് സെന്റ് സ്ഥലം ആ പാട്ടെടുത്തതാന്ന് പറയും, കാട് തെളിച്ച് പന്നി കയറാ തൽക്കാലം എന്തെങ്കിലുമൊക്കെ വേലി കെട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ളതും നമ്മൾ മുടക്കുന്ന കാശും നമുക്ക് കിട്ടും.
ഉം.
കഷ്ടപ്പെടുവാണെങ്കിൽ കഷ്ടപ്പെടണം.
നമുക്ക് കിട്ടും കഷ്ടപ്പെടുകയാണെങ്കിൽ.
ഇതിന് ഇതിനെ ഞാൻ പറഞ്ഞു ഇതിനെ ഇതിന് പുറകെ നിൽക്കണം. ഇത് ഇവിടുത്തെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര മലയാണ്. മലയാന്ന് പറഞ്ഞാൽ കയറ്റം ഇറക്കവും. എനിക്കാണെങ്കിൽ പണ്ട് ഉയർത്തെ പോലെ മേലെ മുട്ടിനൊക്കെ വേദനയാണ്.
ഓക്കെ
എന്നിട്ട് പോലും നമ്മൾ കാലത്തും വൈകിട്ടും രാത്രി ഇവിടെ രണ്ട് വട്ടം പകൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ചാറ് വട്ടം കയറി ഇറങ്ങുന്നു.
ഓക്കെ
അപ്പോൾ അത് മറ്റുള്ള തലമുറകൾ ഇത് നല്ലതായി വരാനായിട്ട് അതുങ്ങളും മുന്നോട്ട് ഇറങ്ങിത്തിരിക്കണം എനിക്ക് പകർന്നു നൽകാനാണ് ഞാൻ പറയുന്നത്.
തലമുറയ്ക്ക് പകർന്നു നൽകണം. ഓക്കെ, തീർച്ചയായിട്ടും കർഷകന്റെ കടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ നൽകിയതിൽ അതിയായ സന്തോഷവും അതിനെ അതിലേറെ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ ആ, ഞാൻ ആ, ആ, അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അത് വന്ന് കൊച്ചു കണ്ടേനും കൊച്ചു ചെയ്തേനും കൊച്ചിനെ ഈശ്വരൻ കൊച്ചിനെ അനുഗ്രഹിക്കട്ടെ, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും സന്തോഷം ചേട്ടാ.
ആ.
ഓക്കെ.